ചേട്ടാ, ഇന്നലെ നമ്മളൊരു ചർച്ച ചെയ്തു പി ഗഗാറിൻ വയനാട് ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും തെറിച്ചതിനെ പറ്റിയിട്ട്.
അതെ.
അപ്പം ഞാനതിൽ പറഞ്ഞിരുന്നു അജിത് കുമാറിനെ, ADGP Ajith കുമാറിനെ വിമർശിച്ചതിൻ്റെ പേരിലുള്ള ഒരു പകപോക്കൽ കൂടി ഇതിൻ്റെ പിന്നിലാണെന്ന്. അപ്പം ചേട്ടൻ പറഞ്ഞു, ഏയ് അങ്ങനെയല്ല, പാർട്ടി ഭയങ്കര മാറ്റങ്ങളോടുകൂടി വരികയാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ചേട്ടൻ തർക്കിച്ചു. ആ സമയത്ത് ന്യായീകരിച്ചു, തർക്കിക്കല്ല ന്യായീകരിച്ചു. ഇപ്പം ഇന്ന് ചേട്ടന് തന്നെ അതിനെക്കുറിച്ച് ചില സൂചനകൾ കിട്ടി. അതായത് ഞാൻ പറഞ്ഞതിലും ചില കാര്യങ്ങളുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനകൾ ചേട്ടന് കിട്ടിയിട്ടുണ്ട്. എന്തായാലും അത് ഞാൻ പറയുന്നില്ല, ചേട്ടൻ തന്നെ പറ.
അല്ല പ്രജിത, അതിനകത്ത് ഈ റഫീഖിനെ എന്ന് പറയുന്നൊരു പുതിയ ഈ പിന്നെ യുവജന നേതാവിനെ കൊണ്ടുവന്നു, ഗഗാറിനെ മാറ്റി, പി ഗഗാറിനെ മാറ്റി എന്നുള്ളത് പാർട്ടിയിൽ വന്ന ഒരു മാറ്റം, അത് മാറ്റം തന്നെയാണ്.
ഉം. ഉം. ഉം.
അതിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുന്നു.
ഉം. ഉം.
കാര്യം ഒരു യുവജന നേതാവിനെയാണ് കൊണ്ടുവന്നത്.
ഉം.
എങ്കിലും എനിക്കിവിടെ പറയാനുള്ളത്, പാർട്ടിയിൽ ഗോവിന്ദൻ തൻ്റെ ശക്തി അല്ലെങ്കിൽ ഗോവിന്ദൻ്റെ പക്ഷം അദ്ദേഹം മുറുക്കുന്നു, അതിൻ്റെ ഭാഗമായി അദ്ദേഹം ശക്തി പ്രാപിക്കുന്നു.
ഉം. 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 അതായത് ഗോവിന്ദൻ പക്ഷം ശക്തി പ്രാപിക്കുന്നു.
അതിന് ഗോവിന്ദനൊരു പക്ഷമില്ലെങ്കിലും ഗോവിന്ദൻ ഒരു സാധാരണ പാർട്ടി പ്രവർത്തകനായി വന്നതാണ്.
ഉം.
അദ്ദേഹത്തിനിപ്പോൾ ഉണ്ടായിരിക്കുന്ന അലിഗേഷൻ അദ്ദേഹമായിട്ട് ഉണ്ടാക്കിയതല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യ വഴി ഉണ്ടായതാണ്, അദ്ദേഹത്തിൻ്റെ മകൻ വഴി ഉണ്ടായതാണ്.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ.
ഉം.
അദ്ദേഹം ഇന്നലെ തിരുവനന്തപുരത്ത് പാർട്ടിയുടെ ജില്ലാ സമ്മേളന വേദിയിൽ പറഞ്ഞിട്ടുണ്ട്, അജിത് കുമാറിനെ ADGP Ajith Kumar Pooram കലക്കിയതിലുള്ള report വരട്ടെ, റിപ്പോർട്ട് വരുമ്പോൾ അതിന്മേലുള്ള നടപടി ഉണ്ടാവുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ വയനാട്ടിലെ പുതിയ സെക്രട്ടറിയെ കുറിച്ച് എൻ്റെ അടുത്ത് ചോദിച്ചു, അത് പാർട്ടിയിലെ ഇതിൽ നടന്ന സംഭവമല്ലേ, അതങ്ങനെ മാറ്റമല്ലല്ലോ, അതുകൊണ്ടല്ലേ.
ഉം.
അതൊരു വശത്തു കൂടെ ശരിയാണ്.
ഉം.
കാര്യം അത് നടന്ന സംഭവം ശരിയാണ് എന്നാണ് ഞാൻ പറയുന്നത്.
ഉം.
അതായത് ഈ ADGP Ajith Kumar അവിടെ ഒരു ധർണയിൽ, ഒരു സമരത്തിൽ ആൾക്കാരെ തല്ലുന്നത് പോലെ ഈ CPM സഖാക്കളെ അവിടെ നടന്ന രക്ഷാപ്രവർത്തനങ്ങളിൽ ഇടങ്കോലിട്ട് ഇയാൾ വേണ്ടാത്ത പച്ച മലയാളത്തിൽ നാടൻ ഭാഷയിൽ പട്ടി ഷോയാണ് അവിടെ കാണിച്ചത്.
ഏത് ഈ വയനാട് ലാൻഡ് സ്ലൈഡ് നടന്ന സമയത്ത്?
ഈ അജിത് കുമാർ വയനാട് ഈ നടന്ന ഈ ദുരന്തം, വൻ ദുരന്തം നടന്ന സമയത്ത് ഇയാള് സെക്രട്ടേറിയറ്റ് നടയിലേക്ക് യുവജനങ്ങൾ അല്ലെങ്കിൽ പാർട്ടിക്കാർ നടത്തുന്ന സമരത്തിൽ എങ്ങനെയാണോ പോലീസ് നേരിടുന്നത് അത്തരത്തിൽ പോലീസിനെ കൊണ്ട് നേരിടാനുള്ള ഒരു മോശപ്പെട്ട രീതി, ഒരു പട്ടി ഷോ ഇയാൾ അവിടെ പോലീസിനെ കൊണ്ട് കാണിച്ചു.
ആ, എന്ത് നടന്ന സമയത്ത്?
അത് ഗഗാറിൻ എതിർത്തിരുന്നു എന്നുള്ളത് സത്യമാണ്.
ഉം.
പക്ഷേ അതിൻ്റെ പേരിലല്ല ഈ നടപടി എന്ന് ഞാൻ ഉറപ്പിച്ചു പറയാൻ കാര്യം, അജിത് കുമാറെ നിങ്ങൾ വെറുതെ വിടില്ല, നിങ്ങളുടെ മേലുള്ള ആരോപണങ്ങളിൽ ഈ സർക്കാർ ഒരു നടപടി എടുത്തിരിക്കുമെന്ന് ഗോവിന്ദൻ പറയുമ്പോൾ അത് പാർട്ടി സെക്രട്ടറിയാണ് പറയുന്നത്.
പക്ഷെ ചേട്ടാ, അജിത് കുമാറിനെതിരെയുള്ള വേറെ രണ്ട് ആരോപണങ്ങൾ വന്നപ്പോൾ ക്ലീൻ ചിറ്റാ നൽകിയത്, വിജിലൻസ് അന്വേഷണം ഉൾപ്പെടെയുള്ളത്.
ഏതൊക്കെയാണ് ഈ വിജിലൻസ് അന്വേഷണമൊക്കെയാണ്. നമുക്കങ്ങനെ ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. കാര്യം എന്ന് വെച്ചാൽ ഈ വിജിലൻസ് അന്വേഷണം വന്നു, ഇപ്പോൾ തന്നെ ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ തന്നെ കൂടെയുള്ള വിജയൻ എന്ന് പറയുന്ന ഒരു police officer P Vijayan പരാതി കൊടുത്തിട്ടുണ്ട്.
P Vijayan, intelligence P Vijayan.
നമ്മൾ എന്താ ഇതിൽ ധരിക്കുന്നത്? പി വിജയൻ ഒറ്റയ്ക്കായിരിക്കില്ല ഇതൊക്കെ ചെയ്യിക്കുന്നത്.
ഉം.
പി വിജയൻ്റെ പുറകിൽ പാർട്ടിയുടെ ആൾക്കാർ തന്നെ ഉണ്ടാവും. നമ്മൾ വിചാരിക്കുന്ന പോലെ CPM-ന്റെ പ്രജിത, പ്രജിത അതൊക്കെയുണ്ട്.
ഏത് CPM-ന്റെ പാർട്ടിയുടെ ആൾക്കാരാ? എങ്ങനെയാ ചേട്ടാ അത്?
അതാണ് ഈ പാർട്ടി എന്ന്,
ചേട്ടൻ അങ്ങനെ പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതാണ് ഈ പാർട്ടി, അതാണ് ഈ പാർട്ടി.
എന്താണ് ഈ പാർട്ടി? ഈ പി വിജയന്റെ പുറകില് CPM പ്രവർത്തകരുണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും?
CPM പ്രവർത്തകരല്ല, പോലീസില് CPM അനുഭാവമുള്ള ഈ അജിത് കുമാർ വളരെ ശത്രുതയുള്ളൊരു പോലീസ് ഓഫീസറാണ്.
CPM ഉണ്ടെന്ന് പറഞ്ഞ
നിങ്ങൾ വിചാരിക്കുന്ന പോലെ അജിത് കുമാറിനെ അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമല്ല. ഇപ്പൊ കഴിഞ്ഞ
അല്ല, അജിത് കുമാറിന് ഇഷ്ടമല്ലെന്നാണ് ഞാനും പറഞ്ഞത്. അജിത് കുമാറിന്റെ പ്രവൃത്തി ശരിയല്ല.
അജിത് കുമാർ, നിങ്ങൾ ഒരു കാര്യം കൂടെ കേട്ടോ, ഇത് ഞാൻ പറയുന്നതല്ല, PV Anwar പറഞ്ഞതാണ്.
ഉം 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 ഉം
ഈ കഴിഞ്ഞ ദിവസം ഒരു പോലീസുകാർ ആത്മഹത്യ ചെയ്തു, ഒരു കമാൻഡോ ഒരു പയ്യൻ ആത്മഹത്യ ചെയ്തു.
അതെ അതെ, ആത്മഹത്യ ചെയ്തു.
പോലീസ് സേനയിൽ അംഗങ്ങളില്ല. പോലീസ് സേനയിൽ ഒരു സ്റ്റേഷനിൽ, നമ്മളിപ്പോൾ ഒരു സിംഗിൾ ചെയ്തതാണ്, പോലീസ് സേനയിൽ ഒരു സ്റ്റേഷനിൽ 100 പേരുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ 40 പേര് പോലും ഇല്ല.
ഉം.
എന്തുകൊണ്ടാ? പോലീസ് സേനയിലേക്ക് ചെറുപ്പക്കാർ വരുന്നില്ല. ഇത്തരത്തിൽ ഇതെല്ലാം നടന്നല്ലോ, സമ്മർദ്ദം കൂടുതലാണ്.
സമ്മർദ്ദം കൂടുതലാണ് ചേട്ടാ.
രണ്ട്, ഞാൻ പറഞ്ഞുതരാം ഇതിനകത്ത് പറ്റിയിരിക്കുന്നത്.
ഉം
ഇപ്പോൾ ഈ പിന്നെ പി വിജയൻ പരാതി കൊടുത്തു എന്ന് പറയുന്നത്, ഇങ്ങനെ ഈ പരാതി കൊടുത്തിരിക്കുന്നു, അത് അയാൾ പറഞ്ഞതായിരിക്കില്ല, അയാളെ കൊണ്ട് പാർട്ടിക്കകത്ത് പാർട്ടിയിലെ പാർട്ടി ബന്ധമുള്ള പോലീസുകാർ പറഞ്ഞു ജയിച്ചതാണ് അജിത് കുമാറിനെതിരെ.
ഉം. ഒരുപക്ഷെ CPM ഉണ്ടെന്ന് പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല.
CPM, അതായത്
CPM അനുഭാവികളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർ, അതും ADGP MR Ajith കുമാറിനോട് വ്യക്തിപരമായിട്ട് ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെ നീരസമുള്ള ചില ഉദ്യോഗസ്ഥർ ഇദ്ദേഹത്തെ കൊണ്ട് കൊടുപ്പിച്ചതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റും.
police ഉദ്യോഗസ്ഥരുണ്ട്. ഞാൻ പറഞ്ഞ ഒരു ചെറിയ ലിങ്ക് എനിക്ക് നഷ്ടപ്പെട്ടു പോയി.
ഉം.
അതായത് PV Anwar എന്ന് പറയുന്ന MLA കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു കാര്യം കൂടെ ഞാൻ പറയാം.
ഉം. ഉം.
അതായത് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തല്ലോ, അപ്പോൾ ഏതോ ഒരു പോലീസ് ക്യാമ്പിൽ ഇതേപോലെ അത് പെട്ടെന്ന് എനിക്ക് ക്ഷമിക്കണം, എനിക്ക് ഓർമ്മ വരാത്തതുകൊണ്ടാണ് PV Anwar പറഞ്ഞ സംഭാഷണം ഞാൻ കേട്ടതെന്ന് ഞാൻ പറയുന്നതാണിത്.
ഉം. ഉം. ഉം.
അവിടെ ഈ അജിത്തിന്റെ അനുഭാവിയായിട്ടുള്ള പോലീസ് സേനയിലെ ഈ ക്യാമ്പിലൊക്കെയുള്ള പോലീസുകാർ ചീത്ത വിളിച്ച് പച്ചത്തെറി ഈ അങ്ങാടിയിൽ പിന്നെ കീരിക്കാടൻ ജോസുമാരൊക്കെ നടക്കുമല്ലോ, മറ്റേ ഹൈദ്രോസ് ഒക്കെ നടക്കണ പോലെ നമ്മുടെ കനീഫൊക്കെ ചെയ്ത വേഷം, അതുപോലെ എടാ കണ്ടാടാ ഞങ്ങളെ തൊട്ട് കളിച്ചവൻ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് കണ്ടാടാ എന്ന് അജിത് കുമാറിന്റെ വക്താവ് പറഞ്ഞ് വീമ്പിളക്കി നടക്കുന്നതായിട്ട് കഥകളുണ്ട്.
ഉം. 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 അതെ, അദ്ദേഹം ഒരു മോശപ്പെട്ട, അതായത് അദ്ദേഹം ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനാണോ എന്ന് സംശയമുണ്ട്.
അല്ല, അപ്പൊ ഇപ്പൊ പ്രജിത പറഞ്ഞ് നമ്മൾ സംഭാഷണത്തിൽ തുടങ്ങിയ സംഗതിയെ കുറിച്ച് പറയുകയാണെങ്കിൽ വയനാട് ഇയാൾ കാണിച്ചതൊരു മഹാപോക്കൃത്തരമാണ്.
ഇങ്ങനെയാണോ ഒരു പോലീസ് സേനയെ കൊണ്ടുപോകേണ്ടത്? ഉം.
ഈ വയനാട് ഈ ദുരന്തം ഉണ്ടായ സ്ഥലത്ത് അതിനെ എതിർത്ത് സംസാരിച്ച ഈ പറയുന്ന ഗഗാറിനെ മാറ്റി റഫീഖിനെ എതിർത്ത് സംസാരിച്ചു.
ഉം. അത് ഏത് സന്ദർഭത്തിലാണ് എതിർത്ത് അല്ല, ഏത് സന്ദർഭത്തിലാണ് എതിർത്ത് സംസാരിച്ചത്? ഗഗേറിനെ ഇദ്ദേഹത്തെ എതിർത്ത് സംസാരിക്കേണ്ടി വന്നത് ഏത് സന്ദർഭത്തിലാണ്?
അവിടെ ആഹാരം ദുരിതം നടക്കുന്ന സമയത്ത് അവിടെ ആൾക്കാർക്ക് ആഹാരം വിളമ്പിയ കേസിലൊക്കെ ഇയാൾ ഒരു ആവശ്യമില്ലാത്ത ഇടപെടൽ നടത്തി, അനാവശ്യ ഇടപെടൽ നടത്തി.
അനാവശ്യ ഇടപെടൽ നടത്തി. ഉം.
അതിന്റെ നേർക്കാഴ്ചക്കാരാണ് ഇവര്. ഇവർ കണ്ടതാണ്.
ഉം. ഉം.
ഭരിക്കുന്ന പാർട്ടിയിലെ ഒരു നേതാവ് ഒരു ജില്ലാ സെക്രട്ടറി എന്ന് പറയുമ്പോൾ അയാൾക്ക് അതിൻ്റെതായ ഒരു പവറുണ്ട്.
ഉം.
അപ്പൊ അയാൾ അതിനെ കണ്ടു, അതിനെ എതിർത്തു, പാർട്ടി കമ്മിറ്റികളിൽ അറിയിച്ചു.
ഉം.
അത് ചിലപ്പോൾ മുഖ്യമന്ത്രിക്ക് കൊണ്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇവർക്ക് കൊണ്ടിട്ടുണ്ടാവില്ല എന്ന് നമ്മൾ സമ്മതിക്കുമ്പോഴും, അങ്ങനെ റഫീഖിനെ കൊണ്ട് വെച്ചു എന്ന് പറയുമ്പോഴും പാർട്ടി സെക്രട്ടറി ഇത് പറയുമ്പോൾ അതിന് ഒരു വില നമ്മൾ കൊടുക്കേണ്ടി വരും. കാര്യം ഗോവിന്ദൻ എങ്ങനെയുള്ളതോ ആയിക്കോട്ടെ, ഗോവിന്ദന്റെ ഭാര്യ മോശക്കാരിയായിരിക്കാം, ഗോവിന്ദന്റെ മകൻ മോശക്കാരനായിരിക്കാം, എങ്കിലും പാർട്ടി സെക്രട്ടറി ഈ പറയുന്നതിലൂടെ അല്ലയോ പിണറായി, ഇത് ഞങ്ങളുടെ കയ്യിലും ഒരു ഗ്രിപ്പുണ്ട്, ഈ ഭരണത്തിന്മേൽ ഞങ്ങളുടെ കയ്യിൽ ഒരു ഗ്രിപ്പുണ്ട് എന്ന് പിണറായി കാണിക്കുകയാണ്. മനസ്സിലായില്ലേ?
ചേട്ടാ, പക്ഷെ എനിക്ക് തോന്നുന്നില്ല പിണറായിന്റെ മുഖത്ത് നോക്കിയിട്ട് എന്തെങ്കിലും പറയാനുള്ള എന്തെങ്കിലും ഒരു ധൈര്യം ഗോവിന്ദനുണ്ടോ?
ആര് പറയുന്നു? പിണറായി ഡയസിൽ ഇരിക്കുമ്പോഴാണ് ഈ പറയുന്ന പാർട്ടി പ്രവർത്തകർ പറഞ്ഞത്. ഗോവിന്ദനും പിണറായി ഇരിക്കുമ്പോഴാണ്. നിങ്ങൾക്കറിയോ, കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ മരണശേഷം പിണറായി ഇപ്പൊ ഈ സംസ്ഥാന സമ്മേളനത്തിൽ ഇരിക്കുമ്പോൾ, കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിന് ഇദ്ദേഹം ഉണ്ട്, ആരുണ്ട്? കോടിയേരി ഉണ്ട്. കോടിയേരി മരണപ്പെട്ട ശേഷം നോമിനേറ്റഡ് സെക്രട്ടറിയായ ഗോവിന്ദൻ ഇരിക്കവേ പിണറായിയെ പാർട്ടിയുടെ അണികൾ പറയണമെന്നുണ്ടെങ്കിൽ അവർക്ക് പിൻബലം ഗോവിന്ദൻ തന്നെയാണ്. അതില്ലെന്ന് ഞാൻ പറയില്ല.
ചേട്ടാ, എനിക്കതിനോട് പൂർണ്ണമായിട്ടൊന്നും അംഗീകരിക്കാൻ പറ്റില്ല.
ഗോവിന്ദനെ ഈ പറയുന്ന സമൂഹം എത്ര വേണോ എതിർത്തോട്ടെ, പക്ഷെ ഗോവിന്ദൻ
ഗോവിന്ദനെ എതിർക്കുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹം പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് ഇരിക്കുമ്പോഴും അദ്ദേഹം ചെയ്യേണ്ട ചില കടമകളുണ്ട്, അത് അദ്ദേഹം ചെയ്യുന്നുണ്ടാവാം, ചൂണ്ടിക്കാട്ടുന്നുണ്ടാവും. പക്ഷേ വളരെ രൂക്ഷമായിട്ടൊന്നും പിണറായിയുടെ നേരെ നോക്കിയിട്ട് ഇത്തരത്തിൽ പറയാനുള്ളൊരു ചങ്കുറപ്പുണ്ടോ?
ഉണ്ട്, ഉണ്ട്, ഗോവിന്ദനുണ്ട്.
എനിക്ക് എപ്പോഴും സംശയമാണ്.
കാര്യം ഞാൻ പറഞ്ഞു തരാം. പിണറായിക്ക് മനസ്സുകൊണ്ട് ആഗ്രഹം EPA secretary ആക്കണമെന്നായിരുന്നു. എന്തുകൊണ്ടായില്ല? കോടിയേരി പറഞ്ഞിരുന്നു, സഖാവെ എനിക്ക് ശേഷം, അതായത് അദ്ദേഹത്തിന് തീരെ വയ്യാതാവുമ്പോൾ എനിക്ക് ശേഷം ഗോവിന്ദനെ ആക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അത് പാലിക്കേണ്ട ഒരു ബാധ്യത പിണറായിക്ക് വന്നു. പിണറായി ഇദ്ദേഹത്തിനെ ആക്കി, ശരിയാണ്. പക്ഷേ ഇനി അങ്ങോട്ട് പോകും തോറും ഈ പറയുന്ന രീതിയിൽ സംസ്ഥാന സമ്മേളനങ്ങളിൽ, ജില്ലാ സമ്മേളനങ്ങളിലേക്ക് പോകുമ്പോൾ ഇതൊരു തുടക്കമാണ്, ഇത് അതിൻ്റെ ഒരു മുന്നൊരുക്കമാണ്. ഈ പറയുന്ന പോലെ ഗോവിന്ദനെ പാർട്ടിക്ക് അവസാനം ഈ സമ്മേളനം, സംസ്ഥാന സമ്മേളനത്തിൽ ഗോവിന്ദനെ തന്നെ സെക്രട്ടറിയായി എടുക്കേണ്ടി വരും. വേറൊരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ പിണറായിയുടെ നമ്മൾ നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞു, പിണറായിയുടെ ആളിനെ പോളിറ്റ് ബ്യൂറോയിലേക്ക് വെക്കണമെന്നൊക്കെ പറഞ്ഞില്ലേ, അത് അൻവർ പറഞ്ഞ ഭാഷ്യമാണ്. എനിക്ക് തോന്നുന്നില്ല പിണറായിക്ക് ആ പഴയ കരുത്ത് ഉണ്ട് എന്ന് ഞാൻ തോന്നുന്നില്ല. അദ്ദേഹം പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ട്.
പ്രായത്തിന്റെ പ്രശ്നങ്ങളുണ്ട്.
ഈ ഡയസിൽ ഇരിക്കവേ തന്നെയാണ് ഗോവിന്ദൻ പറഞ്ഞിട്ട് ഗോവിന്ദന്റെ ബലത്തിൽ തന്നെയാണ് ഈ സഖാക്കളൊക്കെ പറഞ്ഞത്.
അത് ചേട്ടനിപ്പൊ പറഞ്ഞു വരുന്നത് പിണറായിസം ഏതാണ്ട് അവസാനിക്കുന്നു, അതായത് ആ സ്ഥാനത്തേക്ക് ഗോവിന്ദൻ വരുന്നു എന്നുള്ളതാണോ ഉദ്ദേശിക്കുന്നത്?
അവസാനിക്കാറായി. ഗോവിന്ദൻ വരുന്നു എന്ന് പറയുന്നത് വെറുതെ അല്ല. ഞാൻ ഉദാഹരണം പറഞ്ഞു തരാം. VS എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി ഇവിടെ ഉണ്ടായിരുന്നു. അന്ന് ആരാ പാർട്ടി സെക്രട്ടറി? ആരാ? സാക്ഷാൽ പിണറായി. അന്ന് പിണറായിയുടെയും VSന്റെയും ഇടയിൽ ചാലകമായി നിന്ന് വർത്തിച്ചത് ആരാണ്? ഈ സാക്ഷാൽ നമ്മുടെ മരിച്ചുപോയ കോടിയേരി ബാലകൃഷ്ണനാണ്. കാര്യം ഇവർ തമ്മിൽ ഭയങ്കരമായ ടക്കഫാർ ഉണ്ടായിരുന്നു. കാര്യം അദ്ദേഹം വെറും ഒരു പോലീസ് വകുപ്പിന്റെ ആഭ്യന്തരം എന്തിനാണ് കോടിയേരിക്ക് കൊടുത്തത്? കോടിയേരിയെ വെച്ച് കളിക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു. ഈ ഭരണത്തിന്റെ കടിഞ്ഞാൺ പാർട്ടിയുടെ സെക്രട്ടറിയുടെ കയ്യിൽ തന്നെ ഇരിക്കണമെന്നുള്ള പിണറായിയുടെ ഒരു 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 നിശ്ചയം തന്നെയായിരുന്നു. അത്തരത്തിലെ നിശ്ചയം ഉണ്ടായിരുന്നതുകൊണ്ടാണ് VSനെ ഭരിക്കാൻ സമ്മതിക്കാതിരുന്നത്. VSന് എന്ത് പവറാണ് ഭരണകാലത്തുണ്ടായിരുന്നത്? കോടിയേരി ആഭ്യന്തരമന്ത്രി, ഐസക് ഔദ്യോഗിക പക്ഷത്തെ ധനകാര്യമന്ത്രി, പിന്നെ ആകെ ഇദ്ദേഹത്തിന് കൂടെ നടന്ന ഗുരുദാസൻ മാത്രമേ ഉള്ളൂ. ഗുരുദാസനും ഒന്നോ രണ്ടോ മന്ത്രിമാരേ ഉള്ളൂ. ബാക്കി എല്ലാം തോമസ് ഐസക്ക്, സുധാകരൻ വരെ ഔദ്യോഗിക പക്ഷത്ത് നിന്ന ആളാണ്. ആരുടെ? VSന്റെ മന്ത്രി സമയത്ത്. AK ബാലൻ, ബേബി, ഇങ്ങനെ എത്ര പേര് ഉണ്ടായിരുന്ന ഔദ്യോഗിക പക്ഷത്തിന്റെ മൃഗീയമായിട്ടുള്ള ഇത്. ഞാൻ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന രീതിയിൽ ഗോവിന്ദൻ ശക്തി പ്രാപിച്ചിരിക്കുന്നു. ഗോവിന്ദന്റെ ആ ശക്തി പ്രാപിക്കൽ തന്നെയാണ് ഈ പറയുന്ന പിണറായിയെ ജില്ലാ കമ്മിറ്റികൾ ഇത്തരത്തിൽ ഇരുത്തി പൊരിക്കുന്നത്. ഇത് ഒരു പൊരിപ്പ് മാത്രമായിരിക്കില്ല, ഇനി അങ്ങോട്ട് പോകുന്നവർ. അതാണ് CPM എന്ന് പറയുന്ന പാർട്ടി. CPM എന്ന് പറയുന്ന പാർട്ടി എന്ന് പറഞ്ഞാൽ ഈ പാർട്ടി സമ്മേളനങ്ങളിൽ ഇത്തരത്തിൽ പറയും, അണികൾ, പാർട്ടിയുടെ പ്രവർത്തകർ പറയും. അതിനുവേണ്ടിയാണ് ഈ സമ്മേളനം നടത്തുന്നത്. 3 കൊല്ലത്തിലൊരിക്കലാണ് സമ്മേളനം നടത്തുന്നത്.
ശരിയാണ് ചേട്ടൻ പറഞ്ഞ പോലെ അങ്ങനെ ഒരു പോക്കാണെന്നുണ്ടെങ്കിൽ അത് പാർട്ടിയുടെ പുതിയൊരു ഉണർവിലേക്കുള്ള പോക്കാണെങ്കിൽ നല്ലതായിരിക്കും.
ഉണർവ്, പുതിയൊരു ഉണർവെന്ന് ഇല്ല, പാർട്ടിയുടെ ഉണർവിലേക്കൊന്നും പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
കാരണം
പാർട്ടിക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു ക്യാൻസറാണ്. ഈ ക്യാൻസറിൽ ശരീരഭാഗങ്ങളിൽ ചിലത് എടുത്ത് കളയേണ്ടി വരും.
പിണറായി എന്ന ക്യാൻസറാണ്.
ആ ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. പിണറായി എന്ന് പറയുന്ന, അതായത് രണ്ടാമതൊരു ഭരണം കൂടി വന്നു കഴിഞ്ഞപ്പോൾ ഈ പാർട്ടിയുടെ പ്രവർത്തകരിൽ ഒക്കെ തന്നെ വല്ലാത്ത ഒരു മാറ്റമുണ്ടായി. അതെപ്പോഴും അങ്ങനെയാണ് ഈ പാർട്ടിയിൽ. നമ്മൾ മറ്റ് രാഷ്ട്രങ്ങളിൽ ഈ പാർട്ടി ഉണ്ടായിരുന്നപ്പോഴും സോവിയറ്റ് റഷ്യയിലായാലും ചൈനയിലായാലും ഒക്കെ ജർമ്മനിയിലായാലും ഒക്കെ ഇതൊക്കെ തന്നെയാണ് എന്നാണ്. ഞാനൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിയാണ്, മറ്റ് നമ്മുടെ പ്രേക്ഷകരും അങ്ങനെ തന്നെ ഇത് കേട്ടറിവ് അവർക്കുണ്ടാകും. ആയതുകൊണ്ട് തന്നെ ഇതുകൊണ്ട് കേരളത്തിൽ ഫുൾ ഫ്ലെഡ്ജ്ഡായി ഒരു ഇതായി അങ്ങനെ നിൽക്കുമെന്ന് CPM നിൽക്കുമെന്ന് കരുതുന്നില്ല. ഇതിനിടയിൽ നമുക്ക് ഒന്നുകൂടെ പറഞ്ഞുകൊണ്ട് ഈ ചർച്ച അവസാനിപ്പിക്കാം. അതായത് CPM എന്ന പാർട്ടിക്ക് ഇത്തരത്തിലെങ്കിലും ഒരു ജീവൻ കിട്ടി അടുത്തൊരു ഭരണവും കൂടെ CPM വന്നാലേ ഇവിടെ BJPക്ക് കയറാൻ പറ്റൂ. BJP 2030-ലോ 31-ലോ അടുത്ത ഒരു ഭരണം അവർ കേരളത്തിൽ അവർ കാണുന്ന അവരുടെ, അത് BJP എന്ന് പറഞ്ഞല്ല, RSSന്റെ ഒരു അജണ്ടയാണ്.
അതെ, അത് RSSന്റെ അജണ്ട ഇതിപ്പോ CPM ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവര് നടപ്പാക്കും.
അതുകൊണ്ട് RSSന്റെ അജണ്ട വെച്ചോ
കാരണം ഏറ്റവും ഗ്രാസ് റൂട്ട് ലെവലിൽ കൃത്യമായിട്ട് പണിയെടുക്കുന്നത് RSS പ്രവർത്തകരാ.
നടപ്പാക്കും.
CPMന്റെ പ്രവർത്തകർ ഇപ്പൊ പണിയെടുക്കുന്നുണ്ടോന്ന് വെച്ചാൽ സംശയമാണ്.
RSS അല്ല, CPMന്റെ കേഡറിസം ഒക്കെ പോയി, CPMന്റെ കേഡറിസം ഒക്കെ പോയി. അപ്പൊ നമുക്ക് കാത്തിരിക്കാം.
എന്തായാലും നമ്മൾ പറഞ്ഞത് ഗഗാറിന്റെ കാര്യമാണ്. ഗഗാറിനെ
ഗഗാറിനെ മാറ്റിയിൽ തന്നെ വീണ്ടും ചൂണ്ടി പിടിക്കണ്ട. ഗഗാറിനെ മാറ്റി റഫീഖിനെ ആക്കിയെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, ഏതെങ്കിലും 3 ജില്ലാ കമ്മിറ്റിയിലെങ്കിലും 3ഓ 4ഓ ജില്ലാ കമ്മിറ്റിയിലെങ്കിലും ഇത്തരത്തിലുള്ള മിറാക്കിൾ സംഭവിച്ചിരിക്കും.
എന്തായാലും സംഭവിക്കട്ടെ എന്ന് ഞാനും പറയുന്നു.
അത് അജിത് കുമാറിനെ പറഞ്ഞത് കൊണ്ടൊന്നുമല്ല. അജിത് കുമാർ ആരാ? MLA? നിങ്ങൾ എന്താ ധരിക്കുന്നത്? അജിത് കുമാർ MLA?
പിണറായിയുടെ വേണ്ടപ്പെട്ട ആളാണ് ചേട്ടാ.
പിണറായിയുടെ വേണ്ടപ്പെട്ട ആളെന്നൊക്കെ നമ്മൾ അദ്ദേഹത്തിന്റെ മകളെ സംരക്ഷിക്കാനെന്നൊക്കെ പറയുമല്ലോ. ഈ പാർട്ടിക്ക് 6 ലക്ഷം മെമ്പർമാരുണ്ട് ഈ പാർട്ടിക്ക്.
പറയല്ല, അത് ആർക്കാണ് ചേട്ടാ അറിയാത്തത്? അതായിക്കോട്ടെ, 6 ലക്ഷം മെമ്പർമാരുണ്ടെങ്കിലും ഈ പിണറായിക്ക് അജിത് കുമാറുമായിട്ടുള്ള അഭേദ്യമായ ബന്ധമൊക്കെ എന്തായാലും എല്ലാവർക്കും അറിയാം.
എന്തായാലും നമുക്ക് നോക്കാം, പൂരം കലക്കലിന്റെ റിപ്പോർട്ട് വരട്ടെ.
നോക്കാം, എന്തായാലും കാണട്ടെ, എന്താ വരുന്നതെന്ന് കാണാലോ.
നമുക്കൊരു വാശിയുടെ പുറത്ത് തന്നെ നിൽക്കാം.
അതെ, നിക്കാം.
ശരി, ചെക്ക് വെച്ചിരിക്കുന്നു.
ചെക്ക്.